സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിനോട് നമ്മുടെ ഗോമതി പറയുന്ന കല്യാണശേഷം നീയും നിന്റെ ഭാര്യയും കൂടി എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രീദേവിയുടെ വള സ്വന്തമാക്കാൻ നോക്കുന്നുണ്ട് ശ്രീകലയും അതുപോലെ തന്നെ ഉദയഭാനും. എന്തായാലും കൊടുക്കണമെന്നില്ല ശ്രീദേവി, 2 ദിവസം എന്റെ കൈമൊക്കെ എടുക്കട്ടെ എന്നിട്ട് തരാമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആര്യൻ ഫുഡ് ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത് ഉദയഭാനുവിന്റെ വീട്ടിലേക്കിന്. എന്തായാലും രണ്ടുപേർക്കും പരസ്പരം ഒന്നും അറിയില്ല. ഫുഡ് വാങ്ങി അകത്തേക്ക് വന്നതിന് ശേഷം ആര്യൻ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ പോവുകയായിരിക്കുള്ളൂ. ആ സമയത്തിന് നമ്മുടെ ദേവി സംസാരിക്കണ, ഓ വല്ലാത്തൊരു ഗതികേടാണ് നമ്മുടെ ഈ അവസ്ഥ, ആ ദേവമംഗലംകാരറിയാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഒരു കണക്കിന് അവരിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോകുക അവരോടന്ന് എന്നൊക്കെ പറയുമ്പോൾ ആര്യൻ ഇങ്ങനെ ആര്യന് സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇതൊക്കെ എല്ലാം ചതിയെന്ന് മനസ്സിലായി. അങ്ങനെ ആര്യൻ അത് നമ്മുടെ ആകാശിനെ വിളിച്ചു വിവരം പറയുന്നുണ്ട്. എന്തായാലും ആനന്ദിനോടോ അച്ഛനോടോ പറയില്ല, ആര്യൻ പറഞ്ഞാണെന്ന് പറഞ്ഞാൽ കല്യാണം മുടക്കാനുള്ളതെന്ന് ബാലൻ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും ആകാശിനെ വിളിച്ചറിയിക്കുമ്പോൾ ആകാശ് ഇങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.